പപ്പാത്തി മീൻകറി
വലൊക്കെ കരയും.
പാട പാട ആ
കൈ വരല്ലേ?
പോയോ?
പോയാ?
ഏ, ഒരു കാര്യം ചെയ്യ്. ഇനി അത് ആ വീഡിയോ എടുത്തോളി.
നമ്മളിന്ന് വലയൊക്കെ ഇട്ട് കായലിൽ മീൻ പിടിക്കാനുള്ള പരിപാടിയിലാണ് നമ്മൾ പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഫ്രണ്ട്സ് പുറത്തുനിന്ന് വന്നിട്ട് നമ്മൾ അവർ വല വിരിച്ചിട്ട് നമ്മൾ മീൻ പിടിക്കാനുള്ള സെറ്റപ്പിലാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്യുന്ന വല പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വലിച്ചൂട്ടി അല്ലെങ്കിൽ പക്കുള്ള വല അങ്ങനത്തെ, അതായത് വലിയ വല വിരിച്ചിട്ട് വല ചുരുക്കി മീൻ പിടിക്കാനുള്ള ഒരു പരിപാടിയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും കണ്ടു കാണും, ആ ഒരു സെറ്റപ്പിലാണ് നമ്മളും പിടിക്കാൻ ഉദ്ദേശിക്കുന്നത്. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ആഫ്രിക്കൻ പായൽ വരുന്നുണ്ട്, കാണുന്നുണ്ടല്ലോ, അത്യാവശ്യം നല്ല രീതിയിൽ. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ. അതുപോലെ എല്ലാവരും വെറുതെ ഇരുന്നപ്പോൾ, അതായത് മീൻ പിടിക്കുക എന്നുള്ള ലെവലിൽ നമ്മളെല്ലാവരും വലക്ക് വീശി, അതായത് വിരിച്ച് ഇട്ടിട്ട് ഒരു വലിയൊരു റാ ഷേപ്പിൽ നമ്മൾ ആ അറ്റം മുതൽ ഈ ഒരു റൗണ്ടാക്കിയിട്ട് ഇങ്ങനെ കൊടുന്നിട്ട് ഈ ഒരു അറ്റം ഈ ഒരു സൈഡിൽ മുട്ടിക്കാനുള്ള പരിപാടിയിലാണ്. ഏകദേശം നൂറ്റി ഇരുപത് മീറ്ററോളം ഉണ്ട് കേട്ടോ നമ്മളെ വലയുടെ ലെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ വലയുടെ നമ്മളൊരു അറ്റം ഈ ഒരു സൈഡിലേക്ക് മുട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ നിൽക്കുന്ന സൈഡിൽ മറ്റേ അറ്റം അങ്ങനെ ടൈ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരാൾ വലിച്ച് പിടിച്ചിട്ടുണ്ട്, അവിടെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു വല അങ്ങനെ റാ ഷേപ്പിൽ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ പായലുള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ബുദ്ധിമുട്ടാവും. അതായത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നല്ല ഇത്രയും പായലുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെ ഈ വലിച്ചെടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം ലെങ്ത് ഉള്ളതുകൊണ്ട് തന്നെ തീരെ പോരണില്ല വല. അതായത് നല്ല ഹെവി ആയിട്ടാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലൊരു പത്തിരുപത് ആൾ ചുരുങ്ങിയത് എന്തായാലും വേണം. നമ്മൾ ഏകദേശം പത്ത് പതിനഞ്ച് ആൾക്കാരുണ്ടെങ്കിലും വല വലിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. വല ഇങ്ങനെ ചുരുക്കി ചുരുക്കി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഈ ആഫ്രിക്കൻ പായൽ താഴത്ത് ഇതുപോലെ തന്നെ നല്ല രീതിയിൽ ചീഞ്ഞ് കിടക്കുന്നതുകൊണ്ട് തന്നെ വലയുടെ അടിയിലും ഒരുപാട് ചണ്ടി അതുപോലെ തന്നെ പായലൊക്കെ അടിഞ്ഞിട്ടുണ്ട്. അത് പിന്നെ നമ്മൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചണ്ടി ഇതിനുള്ളിലത്തെ ഈ പായലൊക്കെ നമുക്ക് എടുത്ത് മാറ്റി അപ്പുറത്തേക്ക് മാറ്റണം. അതായത് വലയിൽ നിന്ന് പുറത്തേക്ക് അപ്പുറത്തേക്ക് മാറ്റിയിടണം. അങ്ങനെ വല അടുപ്പിക്കുന്ന ഒരു സീനായിട്ടാണ് നിങ്ങളീ കാണുന്നത്. അത്യാവശ്യം ഏകദേശം ഒരു മണിക്കൂറോളം ചുരുങ്ങിയത് എടുത്തിട്ടുണ്ട് ഈ വല ഇങ്ങനെ ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് കൊണ്ടുവരാൻ, ഇത്രയും അടുപ്പിച്ച് കൊണ്ടുവരാൻ, ഇനിയും അടി അടുക്കേണ്ടത് കണ്ടിട്ടോ വല. അതുപോലെ തന്നെ നമ്മൾ ഈ പായൽ കണ്ടില്ലേ, മൊത്തം എടുത്തിട്ട് അപ്പുറത്തേക്ക് ഇടണം കേട്ടോ. എന്നാലാണ് ഈ വലയുടെ ഉള്ളിലൊന്നും കുടുങ്ങാതിരിക്കുകയുള്ളൂ. നമ്മൾ ഈ വല മൊത്തം അടുപ്പിച്ചിട്ടാണ് നമ്മൾ മീൻ പിടിക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതായത് ഇതിൻ്റെ ഉള്ളിലുണ്ടാകുന്ന മീൻ മാത്രമേ നമുക്കിത് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഈ അടിയിൽ അടിത്തട്ടിൽ ഈ പറഞ്ഞ പോലെ ഈ പായൽ ചീഞ്ഞ് കിടക്കുന്നുണ്ട്. അതിൻ്റെ മേലെ ഒന്നും മേലെ മാത്രമേ, അതിൻ്റെ മേൽഭാഗം മാത്രമേ വരെ ഈ വല പോവുള്ളൂ. അതിൻ്റെ അടിയിൽ കൂടെ ഒക്കെ ഏകദേശം മീനൊക്കെ കുറേ പോയി കാണും. അതുപോലെ തന്നെ ഈ ചണ്ടി ചീഞ്ഞ കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഈ പായലുള്ള ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അതുപോലെ നമ്മൾ വല ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വലിച്ച് വലിച്ച് ചുരുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം മീനൊക്കെ ഒന്നും കൂടിയും അടുത്തടുത്ത് ഇങ്ങനെ ട്രാപ്പായി ട്രാപ്പായിട്ട് ഇങ്ങനെ വരും.
എന്തെങ്കിലും മീൻ അതിൻ്റെ ഉള്ളിൽ തന്നെ വരും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടോ ഈ വല ഇട്ടത്. അതായത് അത്രയും ചണ്ടിയാണ്. പിന്നെ നമ്മൾ എന്താ പറയുക, പണിയെടുത്തതിന് ഒരു കാര്യമില്ലാണ്ടാവും. അതുപോലെ തന്നെ അത്രയ്ക്കും മീനുള്ള സ്ഥലത്തൊക്കെ പിന്നെയും കുഴപ്പമുണ്ടായെന്ന് വെക്കില്ല. നമ്മളിപ്പോൾ ഒരു എന്താ പറയുക, പരീക്ഷണത്തിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമ്മൾ നോക്കുകയാണ്, കിട്ടുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ കാര്യം ചണ്ടി ഇങ്ങനെ നീക്കിയിട്ടും വല അടുപ്പിച്ചുകൊണ്ടും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മീൻ കിട്ടുമോ ഇല്ലയെന്നൊക്കെ നമുക്ക് നോക്കി കാണാം കേട്ടോ.
ഈ ചണ്ടി കുറച്ച് ഇനി വലിക്കല്ലേ, ഈ ചണ്ടി ഒന്ന്
കിട്ടിയാ?
ഇത് ഇത് മടക്കുന്നു.
എന്നാ എന്നാ എടുത്തോ,
ഹംസക്കോ
അത് സത്തറതിനുള്ളിൽ കൂടി വലിച്ചതാ മീനിനെ.
പൊട്ടിക്ക്.
അതെ, ഉള്ളിലാ.
ഇത് കുറച്ച് ആ ചണ്ടി ഇങ്ങോട്ട് കൊടുത്തു.
അല്ല അമർത്തി പിടിച്ചോട്ടോ. ഏളിലെല്ലാം പിടിച്ചോ. അവന് പിടുത്തം കിട്ടിയിട്ടുണ്ടല്ലോ. കജ്ജമ ഏതഞ്ച വിടും,
അല്ല, ഇങ്ങോട്ട് വരണ്ട,
വിടല്ലേട്ടാ.
കജ്ജമ ഏതഞ്ച അവന് വിടും. അവനെ
ഞാനേ നിങ്ങൾ അതിൽ കാര്യമില്ല.
ഞാൻ തലയിൽ പിടിക്കുന്നു.
ഒരു മിനിറ്റ്.
അയാള് പൊട്ടിച്ചാ?
ഇല്ലേ
ഇതെന്താ പെട്ടെന്ന് കേടുവരില്ല.
പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട.
അത് ഞാൻ കൊല്ലാത്ത് കേടുവരും.
ഉം ആകെ നാശാവ്.
നടേശാ കൊല്ലണ്ട.
പൊന്തിക്ക് നാളേശാ.
അതിന്റെ തൊള്ളിലൊന്നതാ വായിലൊന്നതാ. കിട്ടിയില്ല.
അത് നീ കേറോ?
എന്താണ് ചെങ്ങായി ഒരു മീനായിട്ട് കാട്ടുന്നത്? എടുത്ത് പൊന്തിച്ചിട്ട്.
അതെ, നീ
അല്ലേ, വലന്റെ കൈ കുടുങ്ങണ്ടേ
ഏ
കളയണ്ടട്ടാ, ചെലപ്പോ ഞാൻ വരണ്ടിയായിരുന്നു.
എങ്ങനെ? ആ വീട് എടുത്തോളി.
ആ പോരിങ്ങട്.
ഉണ്ടാവും സാധ്യത.
Your seat name please.
ഇങ്ങോട്ട് അടുപ്പിച്ചൊക്കെ ചിലപ്പോ ഉണ്ടാവും.
Okay, എന്നാ ഇട്ടോളി. നമ്മുടെ ഫസ്റ്റ് മീൻ ഇട്ടാ.
ചെറിയ ചെറിയത് കുറെ എടുത്ത് കൊടുക്കാം.
ഇതിന് ഇത് കുറച്ച് ചണ്ടി എടുത്തോളൂ.
അത് ഇത് രണ്ടു
സാധനം നോക്കിയേ, ചെറുതാ
ചിറ്റിക്കണേ നമ്മളെ ബക്കറ്റിന്റെ ഉള്ളിലാണ് അല്ലേ?
പക്കനുള്ളിൽ പോവില്ല.
ഇവിടേക്കൊണ്ട് വന്നിട്ടാണ് അടിച്ചത്.
വെക്കുന്നൊക്കെ പോവും. ചേള
കണ്ണ ഒരു മിനിറ്റ്.
വേറെ എന്താ അടുത്ത് കിട്ടിയ അവിടെ ഉണ്ടോ?
ഇത്
ഞാൻ തപ്പി നോക്കട്ടെ, ഇതിനെ പിടിച്ചു നടത്തും.
അവിടെ
നിങ്ങള്
അങ്ങനെ വെച്ചാ മറ്റേ തല പോവും.
നിങ്ങളിപ്പോഴും
കൈ വരണ്ട പോയാ
പോയോ? ഏ ഒരു കാര്യം ചെയ്യ്, ഇനി അത് പിടിക്കണം.
വല നീ പൊട്ടിച്ചെന്നാ
അത് പൊട്ടിക്കണം പൊട്ടിക്കണം. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട. പൊട്ടിക്കടക്ക് പൊട്ടിക്കടക്ക്.
പൊട്ടിക്കല പൊട്ടിക്കല.
വല തരണ്ട വല തരണ്ട വല തരണ്ടേ ഇവിടെ എന്റെ
വല മെല്ലെ
ഈ വലന്മാരോ കേറിയിട്ടുണ്ട്, അതായത് അടി കൂടെ കൈ
ഈ
ആ വലന്റെ മുകളിലൊക്കെ ഉണ്ട്.
ഇതിന് പിടിച്ചോ കണ്ണാ, ഇതിന് പിടിച്ചാ ഇതിന് ഇതിന് ഈ വല പിടിച്ചാ.
പൊട്ടിക്കണ്ടേ? ഒരു മിനിറ്റ് ഒരു
അടിയിൽ കൂടെ കൊണ്ട് പോയി.
പൊട്ടിക്കല് പൊട്ടിക്കല്.
മിനിറ്റ് ഒരു മിനിറ്റ് പൊട്ടിക്കല്ലേ.
ഇതിനെ പൊട്ടിച്ചില്ലേ മിസ്സാവും.
അതെ, പൊട്ടിച്ച പൊട്ടിച്ചോളി,
അത് പൊട്ടിച്ച് കണ്ണനാണത് പോയില്ലെങ്കിൽ
അതിനെ പൊട്ടിച്ചോളി.
അത് വലിയിലാണല്ലോ.
ഇപ്പൊ ഫ്രീ ആയിട്ട് കച്ച് കിട്ടിയോ?
കിട്ടും.
വല അടിയിൽ പൊക്കരുതിട്ടോ.
ഇവിടെ ഇനി വേറെ ഉണ്ടോ?
ഇനിയൊരു വലിയുണ്ടല്ലേ?
ഏ ഇല്ലേ? ഉണ്ടോ?
നേരത്തെ
ഇതിന്റെ എന്റെ കാട് വലിച്ചേറ്റിക്കണേ,
ഈ ഭാഗത്തേക്ക് നേരത്തെ ഇറങ്ങി.
ആ ഒന്ന് ഇറങ്ങിയ പോലെ തോന്നി.
ഇതിന്റെ അറ്റക്കാട് വലിച്ചേറ്റി.
ആ അതൊന്നും ഉണ്ട് കേട്ടോ,
തന്നെയാണ് അവിടെ പൊങ്ങിയത്.
ഏ അവിടെ അവിടെ അങ്ങോട്ട്
ഒന്നിവിടെ ഉണ്ട്.
പരല
ഒന്നതാ
ഏ
അതൊക്കെ പഞ്ചടങ്ങി.
ഇതൊന്നും വലോണ്ട് നമുക്ക് തൊടാൻ പറ്റുന്നില്ല.
ചണ്ടി
ഏ?
ഇത് ആ അതിൻ്റെ ഇത് കറക്റ്റായല്ലോ. ആ വരണേ സെറ്റായല്ലോ.
ഇപ്പൊ സെറ്റായി. ചിള കേട്ടോ, ചിള കേട്ടോ.
ചില ഇടടാ
എല്ലാ ചത്തുക്കണേ.
അതിൻ്റെ ഒക്കെ സീനാക്കിനല്ലേ?
എടാ ഇതിൻ്റെ തെളിഞ്ഞു കണ്ണാ, ഇതിൻ്റെ അടുത്താ കണ്ണാ, ഇതിൻ്റെ ഇവിടെ നോക്ക്.
എന്നാ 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 എന്നാ
ഓക്കെ അല്ലേ?
ഉം
ഇല്ല, ഇതിൻ്റെ
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ഉദ്ദേശിച്ച പോലെ നമുക്ക് മീനൊന്നും പിടിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പായലുള്ളതുകൊണ്ട് തന്നെ നമുക്ക് വല വലിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ചെറിയ ചെറിയ മീനുകളും അതുപോലെ തന്നെ പരലും അതുപോലെ തന്നെ കുറച്ച് തിലോപ്പികളൊക്കെ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. വല്ലാണ്ട് നമ്മൾ ഉദ്ദേശിച്ച പോലെ മീൻ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ ഉദ്ദേശിച്ച പോലെ വല മാനേജ് ചെയ്യാൻ നടക്കണ കാര്യമല്ല. അത്യാവശ്യം നല്ല രീതിയിൽ പായലുണ്ട്. അതുപോലെ തന്നെ താഴത്തും മേലെയും ഒരുപോലെ പായലുള്ളതുകൊണ്ട് നമുക്ക് വല വലിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുപോലെ തന്നെ വല വൃത്തിയാക്കുന്ന ഒരു കാര്യത്തിൽ വരുമ്പോഴാണ് അതിലേറെ ബുദ്ധിമുട്ട്. നമുക്ക് തീരെ, അതായത് നമ്മൾ അത്രയും സമയമെടുത്തിട്ടാണ് ഒരു വല കയറ്റുന്നത്. അതുപോലെ തന്നെ അതിനും ഡബിൾ സമയമെടുത്തിട്ടാണ് നമുക്ക് എന്ത് ചെയ്യുക ഈ ഒരു വല നമ്മൾ നേരാക്കി എടുക്കുന്നതും. അതുപോലെ തന്നെ എത്രയും ആൾക്കാർ കൂടിയിട്ട് ഇങ്ങനെ വല ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സീനാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ വലയിൽ കുടുങ്ങുന്ന ചെറിയ ചെറിയ പരൽ മാത്രമേ നമുക്കിന്ന് അത്യാവശ്യം കിട്ടുന്നുള്ളൂ കേട്ടോ. നമുക്ക് ആകെ ഒരു ഒന്ന് രണ്ട് വലിയ മീൻ മാത്രമേ നമുക്കിന്ന് കിട്ടിയിട്ടുള്ളൂ. വേറെ വലിയ മീനുകളൊന്നും കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ വല ക്ലീൻ ചെയ്യേണ്ട കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഏകദേശം കണ്ടല്ലോ, അത്യാവശ്യം ഇത്രയും ആൾ നിന്നിട്ടും ആ ഒരു വല നേരാക്കാൻ കിട്ടുന്ന സമയം പറഞ്ഞാൽ ഭയങ്കരമാണ് കേട്ടോ. പിന്നെ നമുക്ക് കിട്ടിയ മീൻ കാണിച്ചു തരാം. അങ്ങനെ കണ്ടല്ലോ, അത്യാവശ്യം വലിപ്പമുള്ള, അതായത് കുഴപ്പമില്ലാത്ത നല്ലൊരു സൈസുള്ള ഒരു വരാൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു തിലോപ്പി നമുക്ക് കിട്ടിയിട്ടുണ്ട്. വേറെ ഇത്രയും രണ്ട് മീനാണ് നമുക്ക് വലിപ്പമുള്ള മീൻ കിട്ടിയെന്ന് പറയാനുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ചെറിയ മീനായിരുന്നു, ചെറിയ തിലോപ്പികൾ. അതുപോലെ തന്നെ ഇത്രയും പരലുകളൊക്കെ നമുക്കിന്ന് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ കിട്ടിയ മീനൊക്കെ കണ്ടല്ലോ, ഇത്രയും മീൻ നമുക്കിന്ന് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. വേറെ മീൻ കാര്യങ്ങളൊന്നും വേറെ വലുതായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ നമുക്ക് മീൻ പിടിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ കണ്ടല്ലോ, ഇത്രത്തോളം മീനാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.